പീക്കി പൂക്കി പീക്കി പൂക്കി. ഉമ്മതാ ചേട്ടന്, ഉമ്മ ചേട്ടനൊരു ഉമ്മതാ. ആ hello guys, welcome back to my YouTube channel guys. അപ്പോൾ നമ്മളെ മീനു രാവിലെ പാത്രം കഴുകുകയാണ്, അടുക്കളയിൽ പാത്രം കഴുകുകയാണ് ഗൈസ്. പുട്ടിയിടാതെ നിൽക്കുന്നത് കൊണ്ട് മീനു മുഖം മറച്ചുകൊണ്ടിരിക്കുകയാണ്. അതാ അമ്മ ആ അയ്യഞ്ചിന്റെ തൊട്ട് നുള്ളി പറക്കുകയാണ് കടയിൽ പോകാനായി. അതാ കള്ളച്ചിരിയുമായി അമ്മ അതാ പോവുകയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ അപ്പൊ അരി മേടിക്കാൻ പോകാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ നമ്മൾ അരി മേടിക്കാൻ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി രണ്ട് വാക്ക് മീനുവിന് എന്താണ് പറയാനുള്ളത് ചോദിക്കാം.
എനിക്കൊന്നും പറയാനില്ല ഗൈസ്.
നാണിക്കാതെ പറയൂ മീനു, നാണിക്കാതെ പറയൂ. ഇവിടെ ഇരുന്ന പണമെല്ലാം ഞാൻ എടുത്തു എന്നുള്ള ഒരു വിവരമാണ് ധരിപ്പിക്കാനുള്ളത്. അത് രാവിലെ ഇരുപത് രൂപയ്ക്കുള്ള അടിയാണ് നിങ്ങൾ കാണുന്നത്, ഇരുപത് രൂപയുടെ അടി. പുട്ടിയിടാൻ സമയം കിട്ടിയില്ല മീനുവിന്. മീനു പുട്ടിയിടാൻ പോയിരിക്കുന്നു. അപ്പൊ അതാ പുട്ടി രാക്ഷസി ഇവിടെ എത്തിയിരിക്കുന്നു. പുട്ടിയിടാനുള്ള തന്ത്രപ്പാടിലാണ്. ഇനി നിങ്ങൾക്ക് കാണാൻ നിങ്ങൾ കൊതിക്കുന്ന ആളെ ഞാൻ കാണിച്ചു തരാം. അയ്യോ കാണാനില്ലടെ പട്ടീനെ. Freaky വാടി, പീക്കി പീക്കി പീക്കി. ആ അതാ Freaky പൂക്കി എത്തിക്കഴിഞ്ഞു. പീക്കി പൂക്കി പീക്കി പൂക്കി. ഉമ്മതാ ചേട്ടന്, ഉമ്മ ചേട്ടനൊരു ഉമ്മതാ. ആ ഒരു ഉമ്മ, അതെന്തേലും ഉമ്മ, ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ, ഒരു ഒരുമ്മ ഒരു ഒരുമ്മ ഒരുമ്മ തരി, ഒരുമ്മ ഉമ്മ ഒരു ഉമ്മ തരാ, ഉമ്മ താടി, ഉമ്മ താടി പെണ്ണെ. ഞാൻ എൻ്റെ പീക്കി പൂക്കി ഗൈസ്. അപ്പൊ പീക്കി പൂക്കി അന്ന് കുളിപ്പിച്ചിട്ട് ബാക്കി വീഡിയോ അതിലില്ല. കുളിപ്പിച്ചോണ്ടിരുന്നപ്പോ Freaky പൂക്കി ഇറങ്ങി ഓടി. ഞാൻ അപ്പുറത്തെ പെരടത്തിലൊക്കെ പോയാണ് Freaky പൂക്കിനെ പിന്നെ പിടിച്ചോണ്ട് വന്നത്. ഹലോ ഹലോ, ഒരു ഉമ്മ തരാം. ആ അമ്മ ഉമ്മ അമ്മ ആ ഇനി വേണ്ട അമ്മ, ഉമ്മ അൺലിമിറ്റഡ് ഉമ്മയാണ്, ആവശ്യമുള്ള ഉമ്മ തരൂ. ഒരു ഉമ്മതാ, ഒരു ഉമ്മ തരാ. പീക്കി പൂക്കി പീക്കി പൂക്കി പീക്കി പൂക്കി എല്ലാവരുടെയും ഹായ് പറ. പീക്കി പൂക്കി ഹായ് പറ. ഹായ് ഒന്നും പറയാൻ നേരമില്ല. Freaky പീക്കി വലിഞ്ഞു ഗായ്സ്. ഞാനങ്ങനെ രാവിലെ ഉറക്കമൊക്കെ എണീച്ചിരിക്കണേ ഉള്ളൂ. രാവിലെ എണീച്ചപ്പോഴേ വയ്യ, ജലദോഷം, മുടിയൊന്നും കോതിയില്ല. നിന്ന നിപ്പിൽ ആണ് ഞാൻ ക്യാമറ ഓണാക്കിയെന്ന്. ആ മുടിയൊന്നും കോതേണ്ട കാര്യമില്ല. പറയ് ഗൈസ്. അപ്പം അത്രയൊക്കെയാണ് കാര്യങ്ങൾ. പണക്കാരിയാണ് ഗൈസ്, പണക്കാരി. രാവിലെ അവൾ നോട്ടണാണ്, അവൾ നോട്ടണം, ആവശ്യമുള്ള പൈസ ഉണ്ടോ അവളെ കയ്യിൽ. പക്ഷെ ആർക്കും കൊടുക്കൂലെന്നേ ഉള്ളൂ ഗൈസ്. അപ്പം നേരം വെളുത്ത് കഴിഞ്ഞാൽ ആദ്യത്തെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കത്തിൽ കിടക്കണ എന്നെ തട്ടി ഉണർത്തും, കടയിൽ പോകണം. കടയിൽ പോകണമെന്ന് വെച്ചാൽ അമ്മയും കൂടെ വരും, അമ്മയും കൂടെ വരും. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ കടയിൽ പോകാൻ പോവാണ്. ഇവിടെ അടുത്തൊരു കടയുണ്ട്. നേരം വെളുക്കുമ്പോൾ എനിക്ക് ഏറ്റവും ദേഷ്യം വന്നൊരു കാര്യമാണ് ഈ കടയിൽ പോക്ക്. മേനക്കെട്ട് വന്നിരുന്ന് വിളിക്കും, കടയിൽ പോ കടയിൽ പോയെന്നും പറഞ്ഞു. എന്നാൽ താഴെയാണ് കട എത്തി നടന്നു പോയി മേടിക്കൂല. അതിനി ഞാൻ ബൈക്കും എടുത്തോണ്ട് പോകണം. എന്ത് വല്ലതും പറയണ്ട, വല്ലതും പറയണ്ട, ഒന്നും പറയണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്.
ഒന്നും പറയാനില്ല.
അപ്പം നമുക്ക് കടയിലേക്ക് പോവാം. അപ്പോൾ വീട്ടിനകത്താണ് വണ്ടി കയറ്റി വെക്കണം. ആദ്യം വെളിയിലോട്ട് ഇറക്കണം. പേടിച്ച കാലം തൊട്ടേ വീടിനകത്താണ് വണ്ടി വെക്കണം. വെച്ച് വെച്ചത് ശീലമായി. ഉഫ്, ഇതിനെ കാത്ത് കൊട്ടവെയിലത്ത് നിൽക്കണതാണ് ഏറ്റവും വലിയ ചടങ്ങ്. വന്ന് വലിഞ്ഞ് കയറ്, വലിഞ്ഞ് കയറി ബാക്കി കയറി ഇരിക്കുകയാണ് ഗൈസ്. രാവിലെ നേരം വെളുക്കുമ്പോൾ തുടങ്ങും. ഇതൊക്കെ നമ്മളെ ഏരിയയാണ്. അപ്പം ഞാൻ വല്ലതും പറഞ്ഞാൽ ഈ സൗണ്ട് കൊണ്ട് കേൾക്കത്തില്ല, ബൈക്കിൻ്റെ എരപ്പാണ്. ഇപ്പോൾ നമ്മുടെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഭയങ്കര നൊസ്റ്റാൾജി ഉള്ളതെന്ന് വെച്ചാൽ അമ്മയുടെ വീടാണ്. നമ്മളെ വീടിൻ്റെ അടുത്തൂടെ പോകണം. കാണിച്ച വീട് കാണിക്കാൻ വേണ്ടിയൊന്നുമില്ല, എല്ലാം പൊളിഞ്ഞ് പോയി. അമ്മയുടെ വീടിൻ്റെ അടുത്തൂടെയൊക്കെ വന്നിട്ടുണ്ട്. കാണിക്കാനൊന്നും കൊള്ളൂല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വലുതായിട്ട് കാണിക്കണ്ട. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സൈഡിൽ ആ അത് തന്നെ വീട്. അങ്ങനെ കൊട്ടമേലെ തന്നെ ആക്കിയിട്ട് അമ്മ സാധനം മേടിക്കാൻ പോയിട്ടുണ്ട്. ഇനി അവിടെ നിൽക്കും, ഒരു രണ്ട് മണിക്കൂർ അവിടെ നിൽക്കും, ചെറിയ സാധനം മേടിക്കാൻ വന്നാൽ. ഇതാണ് എൻ്റെ പാർക്കിംഗ് ഏരിയ, സ്ഥിരം പാർക്കിംഗ് ഏരിയ. ഇവിടെ മറ്റേ തണലുണ്ട്. തിരിച്ചു വന്നു guys. Meenu vlogs, Meenu vlogs. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Signing off.